ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായി അറിയിക്കുക. അറിയുക ക്രിക്കറ്റിന്റെ ഓരോ നിമിഷങ്ങളും ഈ ചാനലിലൂടെ. നിങ്ങൾ കൂടെയുണ്ടാവുന്ന പ്രതീക്ഷയോടെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഇന്ത്യൻ താരങ്ങളെല്ലാം തകർപ്പൻ പ്രകടനം നടത്തി മിന്നിക്കുകയാണ്. IPL mega താരലേലം അവസാനിച്ചതിനു ശേഷവും വെടിക്കെട്ട് പ്രകടനം നടത്തി ഇന്ത്യൻ സെലക്ടർമാരെയും ഫ്രാഞ്ചൈസി ഓണർമാരെയും ഞെട്ടിക്കാൻ താരങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. sanju Samson അവസാന 5 ട്വന്റി-20യിൽ നിന്ന് 3 സെഞ്ചുറി നേടിയെങ്കിലും കേരളത്തിനൊപ്പം പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ കഴിഞ്ഞ കളിയിൽ 5 ഫോറും 9 സിക്സും ഉൾപ്പെടെയാണ് ഇഷാൻ കത്തിക്കയറിയത്. 94 റൺസ് വിജയലക്ഷ്യം 4.3 ഓവറിൽ ജാർഖണ്ഡ് മറികടന്നു. സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ 20-ലധികം പന്ത് നേരിട്ട താരങ്ങളിൽ ഏറ്റവും ഉയർന്ന സ്ട്രൈക്ക് റേറ്റ് എന്ന റെക്കോർഡും ഇഷാൻ സ്വന്തം പേരിലാക്കി. ഇന്ത്യയുടെ ട്വന്റി-20 ടീമിന്റെ ഓപ്പണർ സ്ഥാനം നോട്ടമിടുന്ന പ്രകടനമാണ് ഇഷാൻ കിഷനും നടത്തുന്നത്. sanju Samson മികച്ച പ്രകടനം ഓപ്പണർ റോളിൽ നടത്തിയെങ്കിലും ഇന്ത്യയുടെ ഓപ്പണർ സ്ഥാനം ഉറപ്പിച്ചെന്ന് പറയാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ മറ്റ് താരങ്ങൾക്ക് വളർന്നുവരാനുള്ള അവസരമുണ്ട്. ഓപ്പണിംഗിൽ വളരാൻ കാത്തിരിക്കുന്ന നിരവധി താരങ്ങളുണ്ട്. അതിലൊരാളാണ് Ishan Kishan. നേരത്തെ ഇന്ത്യക്കായി ഓപ്പണറായിട്ടുള്ള താരമാണ് ഇഷാൻ. സൺറൈസേഴ്സ് ഹൈദരാബാദിന് അഭിഷേക് ശർമ്മ, ട്രാവിസ് ഹെഡ് എന്നിവർ ഓപ്പണർ റോളിലുണ്ട്. രണ്ടുപേരും മികച്ച പ്രകടനം നടത്തുന്ന താരങ്ങളുമാണ്. എന്നാൽ അഭിഷേകിന്റെ സ്ഥിരത അല്പം പ്രശ്നമാണ്. ഈ സാഹചര്യത്തിൽ ഹൈദരാബാദ് ഓപ്പണിംഗിലേക്ക് ഇഷാൻ കിഷനെ പരിഗണിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഫോമിലേക്കെത്തിയാൽ ഒറ്റയ്ക്ക് മത്സരഫലത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ളവനാണ് Ishan Kishan. പോക്കറ്റ് ഡൈനാമോ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇഷാൻ മുംബൈ ഇന്ത്യൻസ് വിട്ട് ഹൈദരാബാദിലേക്കെത്തുമ്പോൾ പ്രതീക്ഷകളേറെയാണ്. ഓപ്പണർ റോളിൽ തകർപ്പൻ പ്രകടനം നടത്തിവരാനിരിക്കുന്ന ട്വന്റി-20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടമെന്നതാവും ഇഷാന്റെ ലക്ഷ്യം. ഏകദിനത്തിൽ ഇരട്ട സെഞ്ചുറിയടക്കം നേടിയിട്ടുള്ള താരമാണ് കിഷൻ. ഹൈദരാബാദിന്റെ ഓപ്പണർ റോളിൽ ഇഷാൻ എത്തുകയും മിന്നിക്കുകയും ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഏതായാലും ഇഷാൻ സഞ്ജുവിന് വെല്ലുവിളിയായിട്ടുണ്ട് എന്നുള്ളത് പറയാതെ വയ്യ.